തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നഗരസഭകളും കോർപ്പറേഷനും പിടിക്കാൻ മുതിർന്ന നേതാക്കൾക്ക് പ്രത്യേക ചുമതല നൽകി ബിജെപി. ഒപ്പം നിയമസഭാ മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നിർദ്ദേശം. നേതാക്കൾ മത്സരിക്കുന്ന നിയമസഭാ മണ്ഡലങ്ങളെ സംബന്ധിച്ചും പ്രാഥമിക ധാരണയായി. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ വോട്ട് ഷെയർ 25 ശതമാനമായി ഉയർത്തുക എന്നതാണ് കേന്ദ്ര നേതൃത്വം നൽകിയിരിക്കുന്ന ലക്ഷ്യം. കൂടുതൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഭരണം പിടിക്കുക എന്ന കർത്തവ്യവും ബിജെപിക്ക് നൽകിയിട്ടുണ്ട്. നേതാക്കളുടെ സാന്നിധ്യവും പരിചയ സമ്പത്തും കഴിവും പ്രയോജനപ്പെടുത്തണം. നിശ്ചയിക്കപ്പെട്ട സ്ഥലങ്ങളിൽ മീറ്റ് the leader പരിപാടി സംഘടിപ്പിക്കാൻ ജില്ലാ പ്രസിഡന്റുമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ബിജെപി ഭരിക്കുന്ന പാലക്കാട് നഗരസഭാ ചുമതല പ്രധാന നേതാക്കൾക്കാർക്കും നൽകാത്തതിൽ അതൃപ്തിയുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ രാജീവ് ചന്ദ്രശേഖരനാണ് ചുമതല. വർക്കല മുനിസിപ്പാലിറ്റി, കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിൽ വി മുരളീധരനും ചെങ്ങന്നൂർ, മാവേലിക്കര മുനിസിപ്പാലിറ്റികളിൽ കുമ്മനം രാജശേഖരനുമാണ് ചുമതല നൽകിയിരിക്കുന്നത്. പന്തളം മുനിസിപ്പാലിറ്റി, കാട്ടാക്കട നിയമസഭാ മണ്ഡലം എന്നിവയുടെ ചുമതല പി കെ കൃഷ്ണദാസിന് നൽകിയിട്ടുണ്ട്. തൃശൂർ corporation Suresh Gopi, Kozhikode corporation K Surendran, Kochi corporation George Kurian, Kannur corporation A P Abdullakutty, Thalassery municipality C Sadanandan, Kollam corporation, Kayamkulam, Harippad മുനിസിപ്പാലിറ്റികൾ ശോഭ സുരേന്ദ്രൻ, തിരുവല്ല മുനിസിപ്പാലിറ്റി, തിരുവല്ല നിയമസഭാ മണ്ഡലം അനൂപ് ആന്റണി എന്നിവർക്കാണ് ചുമതല നൽകിയിരിക്കുന്നത്. പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി നിയമസഭാ മണ്ഡലത്തിന്റെ ചുമതല പി സി ജോർജിനാണ്. കോട്ടയം municipality Alphons Kannanthanam, Kasaragod municipality C K Padmanabhan, Thrissur കോർപ്പറേഷനിലെ 10 ഡിവിഷനുകൾ പത്മജ വേണുഗോപാൽ, പത്തനംതിട്ട മുനിസിപ്പാലിറ്റി അനിൽ ആന്റണി, പാലാ മുനിസിപ്പാലിറ്റി, പാലാ നിയമസഭാ മണ്ഡലം ഷോൺ ജോർജ്, തിരുവനന്തപുരം കോർപ്പറേഷൻ 10 ഡിവിഷനുകൾ, തിരുവനന്തപുരം നിയമസഭാ മണ്ഡലം ആർ ശ്രീലേഖ ഐപിഎസ്, തിരുവനന്തപുരം കോർപ്പറേഷൻ 10 ഡിവിഷനുകൾ, ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റി ജേക്കബ് തോമസ് ഐപിഎസ് എന്നിവർക്കും ചുമതല നൽകിയിട്ടുണ്ട്.